അപ്പോളോ ജ്വല്ലറി ഉടമകളുടെ വീട്ടിൽ കുത്തിയിരിപ്പ് സമരം മാർച്ച് 9-ന് നടക്കും. ഇതിന്റെ ഭാഗമായി നടന്ന കൺവെൻഷൻ KNA അമീർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Apollo ജ്വല്ലറിയിൽ നിക്ഷേപിച്ച് വഞ്ചിതരാക്കപ്പെട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ കൺവെൻഷൻ നടന്നു. സ്ഥാപനത്തിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ കോടികൾ കൈക്കലാക്കി സ്ഥാപനം അടച്ചിട്ടും നിക്ഷേപിച്ചവരെ കഴിഞ്ഞ 3 വർഷമായി വട്ടം കറക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. നിക്ഷേപിച്ച സംഖ്യ തിരിച്ചു നൽകാൻ ഉടമകൾ കാലതാമസം ഇനി വരുത്തുകയാണെങ്കിൽ സ്ഥാപന ഉടമകളുടെ വീട്ടുപടിക്കൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ ജനകീയ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചു. സമരത്തിന്റെ തുടക്കം എന്ന നിലയിൽ കീഴൽമുക്കിലുള്ള വടകര സ്ഥാപനത്തിന്റെ ഇൻചാർജ് ഉള്ള സാബിത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് 4-ന് മാർച്ച് നടത്തുവാനും കൺവെൻഷൻ തീരുമാനിച്ചു. HM Ummer Haji അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ KNA അമീർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വ്യക്തിപരമായി പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞത് ജലീൽ വക്കീലിനെ കാണാം, അല്ലെങ്കിൽ ഇന്നയാളെ കാണാം, അല്ലെങ്കിൽ ഇയാളെ സ്ഥലങ്ങളുടെ പേര് രജിസ്റ്ററാക്കി തരാം. ഈ സംഘടനയോട് പറഞ്ഞത് അതല്ല, വിപരീതമായിട്ടാണ്. സംഘടന എന്ന് പറയുന്ന ഏത് വ്യക്തിയും ഏത് സ്ഥാപനത്തിന്റെ മുതലാളിയായാലും അദ്ദേഹത്തിന് ചെറിയൊരു പേടിയുണ്ടാവും. സംഘടനയുടെ ഇതിന്റെ പാർട്ട്ണർമാരുടെ എല്ലാവരുടെയും വീട്ടിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം ഉൾപ്പെടെയുള്ള സമരം നടത്തുവാനാണ് ഞങ്ങൾ ഏതായാലും തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. അതിന് നിങ്ങളാണ് കൈകളായി ശക്തമായി അണിനിരക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരു വാഹനക്കൊരു യോഗത്തിന് വന്ന് ഒരു അഭിപ്രായം പറഞ്ഞു ചായം കുടിച്ച് ബിരിയാണി കൊണ്ടൊന്നും ഇത് പൈസ കിട്ടുന്നില്ല. നമ്മളെക്കാൾ വലിയ കേമന്മാരാണ് ഇതിന്റെ ഉടമകൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വലിയ വലിയ ലീഡേഴ്സുമായിട്ടും ബന്ധമുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവരാണ്. അവർക്കൊരു ക്ഷതമേൽക്കുമ്പോൾ അവർ രാഷ്ട്രീയ പാർട്ടിക്കാരെ സമീപിക്കും, മഹല്ല് കമ്മിറ്റിനെ സമീപിക്കും. എന്നിട്ട് ഇവർ പൊട്ടിപ്പോയതാണ്, എന്ത് ചെയ്യാൻ, അവർക്കൊക്കെ കൊടുക്കുക കൊടുക്കുക, വയനാട്ടിലെ സ്ഥലം വിൽക്കട്ടെ, അല്ലെങ്കിൽ പുനലൂരിലെ സ്ഥലം വിൽക്കട്ടെ, കോഴിക്കോട് സിറ്റിയിലെ സ്ഥലം വിൽക്കട്ടെ. ഇതിനൊരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ ശക്തമായ കുത്തിയിരിപ്പ് സമരം, അഥവാ ഉടമയുടെ വീട്ടിന് മുമ്പിൽ ഇന്ന് നടക്കുന്ന ചർച്ചയും 4-ാം തീയതിക്ക് മുമ്പായി വക്കീൽ ഞങ്ങൾ ഭാരവാഹികളെ വിളിച്ച് ചർച്ചയും നമുക്ക് ഗുണകരമല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ പിന്നിൽ നിങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഇന്ന് അടിയന്തരമായിട്ട് ഈ മീറ്റിങ്ങുകളെ വിളിച്ചു കൂട്ടിയത്. അല്ലാതെ എനിക്ക് വേണ്ടിയോ ഫിറോസിന് വേണ്ടിയോ നിഷാമിന് വേണ്ടിയോ അത്താഫിന് വേണ്ടിയല്ല. ഞാൻ ഇതിലൊരു പൈസ നിക്ഷേപിച്ചിട്ടില്ല, എനിക്ക് പേടിക്കാനൊന്നുമില്ല. ഫിറോസിന്റെ പൈസയില്ല, ഇവിടെ ഇരിക്കുന്ന മഹൽ വ്യക്തിയുടെ പൈസ ഉണ്ട്. 10-ന്റെ മേലെ 15 ലക്ഷത്തിന്റെ മേലെ 30 ലക്ഷത്തിന്റെ മേലെ ആളുകളുണ്ട്, 1 ലക്ഷം കൊടുത്തവരുണ്ട്. അവരൊക്കെ പൈസ കൊടുക്കാതെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അത് ഉടമകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമീപനം. ഇത് അവസാനിപ്പിക്കുന്ന സമൂഹത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ കൂട്ടി കൊള്ളയടിക്കുന്ന ജനങ്ങളെ പറ്റിക്കുന്ന ടീമുകൾക്കെതിരെ ഒരു ശക്തമായ ജനരോഷം ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അണിനിരക്കാൻ നിങ്ങൾ സന്നദ്ധമായിരിക്കണം.
A Rasheed, Panoli Ahmed, Kunnoth Moidu Haji, Althaf Marwa, KK Basheer, Jumaina K, Muneera K എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ഫിർദൌസ് സ്വാഗതവും O Shameem നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.